കൊടും ചൂടിനെ നേരിടാൻ അഞ്ചൽ ആർച്ചൽ എൽ.പി സ്കൂളിലെ 120-ാം ബൂത്തിൽ എസി സൗകര്യം. വോട്ടർമാരും പോളിംഗ് ഉദ്യോഗസ്ഥരും ഇതിനെ സ്വാഗതം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കാമായിരുന്നുവെന്നും ഇരിപ്പിടം, ക്യൂ ഉള്ളിടത്ത് തണൽ, കുടിവെള്ളം എന്നിവ വേണമായിരുന്നുവെന്നും അഭിപ്രായമുള്ളപ്പോഴാണ് വേറിട്ട ഈ എസി ബൂത്ത് ശ്രദ്ധ ആകർഷിക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിൽ ഇന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ പുനലൂർ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഏതാണ്ട് 39 ഡിഗ്രി സെൽഷ്യസാണ് ചൂട്. അപ്പോൾ ഈ കനത്ത ചൂടിലും എല്ലാ ബൂത്തുകളിലും വോട്ടർമാർ വരിവരിയായി വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. നമ്മുടെ പുനലൂർ അസംബ്ലി മണ്ഡലത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ആർച്ചൽ 123-ാം ബൂത്ത് പ്രവർത്തിക്കുന്നത് ആർച്ചൽ LPS സ്കൂളിലാണ്. അവിടെ ഈ കഠിനമായ ചൂടിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അവിടെ വോട്ട് ചെയ്യാൻ എത്തുന്നവർക്കും അതോടൊപ്പം തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം പ്രയാസമുണ്ടാവാതിരിക്കാൻ AC സംവിധാനം ഈ ബൂത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കഠിനമായ ചൂടിനെ അതിജീവിക്കുന്നതിന് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ കൊല്ലം ജില്ലയിൽ തന്നെ നമ്മുടെ 123-ാം ബൂത്തായിരിക്കും AC സംവിധാനത്തോടു കൂടി ഇന്ന് വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് വോട്ടർമാർക്കും ഒരു പുതിയ അനുഭവമായി കാണുകയാണ്. തീർച്ചയായും വോട്ടർമാരെല്ലാം പറയുന്ന എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള സൗകര്യങ്ങൾ വേണം എന്നുള്ള നിലയിലാണ് പലരും വോട്ട് ചെയ്തതിന് ശേഷം പുറത്തു വന്ന് അഭിപ്രായം പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.